Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ളൊരു മനോഭാവം ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. അവരെങ്ങനെയാണ് നിങ്ങളെ നേരത്തെ നോക്കിക്കണ്ടിരുന്നത്, അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് എന്തെങ്കിലും വ്യത്യസ്തത കൈവന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader-ൽ നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് നിന്ന് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിന്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കണക്ട് ആകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ കൊണ്ടിട്ട് പിരിഞ്ഞു പോയിരിക്കുന്ന ഒരു ബന്ധം. തെറ്റിദ്ധാരണ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് സിക്സ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വ്യക്തികളുടെ കൈകടത്തലുകൾ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ചെറിയൊരു വഴക്കോ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും നടന്നിരിക്കുന്ന സമയത്ത് നിങ്ങളെ കൂടാതെ, അതായത് നിങ്ങൾ രണ്ടുപേരും അല്ലാതെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ അല്ലെങ്കിൽ മറ്റു പല ആളുകളും ഒക്കെ ഈ ഒരു ബന്ധത്തിലേക്ക് ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോയിരിക്കുന്ന റിലേഷൻഷിപ്പാണിത്. അങ്ങനെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോയിട്ട് ഒരു ബ്രേക്കപ്പ് എനർജി കാണിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. പൂർണ്ണമായിട്ടും ഒരു കോണ്ടാക്ട് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കില്ല ഈ ഒരു സമയത്ത്. ഒരുപാട് പാച്ചപ്പ് ചെയ്യാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, എന്നിട്ട് വിജയം ഉണ്ടായിട്ടുണ്ടാവുകയില്ല. ആ ഒരു വ്യക്തി ഒരുപാട് നിങ്ങളെ തെറ്റിദ്ധരിച്ച് ഒരുപാട് അകാരണമായിട്ട് ചിന്തിച്ചു കൂട്ടുക, ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി ബ്ലെയിം ചെയ്തിട്ടൊക്കെ പോയിരിക്കുന്ന ഒരു എനർജി. കാരണം മറ്റു പലരുടെ വാക്കുകൾ ഇവിടെ ഒരു തേർഡ് സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ മറ്റു പല ആളുകളും പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഭയം കാരണമോ അല്ലെങ്കിൽ ചിന്തകൾ കൊണ്ടിട്ടോ ഒക്കെ മാറിപ്പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവര്.
എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് അവർക്ക് മാനസികപരമായിട്ട് ഒരുപാട് വേദന അവരുടെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നതായിട്ടും ഒരുപാട് സത്യങ്ങൾ അവർ തിരിച്ചറിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാണിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭീതി അവരുടെ ഉള്ളിലേക്ക് വന്നു തുടങ്ങി നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് നിങ്ങളുടെ ആ ഒരു relationship ൽ ഉണ്ടായിരുന്ന മനോഭാവങ്ങൾക്ക് വ്യത്യസ്തത കൈവന്നു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ഓരോ കാർഡുകളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂൺ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വശത്ത് ഒരുപാട് തെറ്റിദ്ധാരണകളായിരുന്നു നിങ്ങളുടെ relationship ൽ അവർ കൊണ്ട് നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ആ ഒരു തെറ്റിദ്ധാരണകൾ എന്നുള്ള ഒരു കറുത്ത അധ്യായം പൂർണ്ണമായിട്ടും അവിടെ അവസാനിച്ചുകൊണ്ട് ഒരു പുതിയ വെളിച്ചം അവരിലേക്ക് കടന്നെത്തിയിരിക്കുന്നു. അതായത് സത്യങ്ങൾ അവർ തിരിച്ചറിയുന്ന ഒരു സമയം അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ ഒരു സമയം അവരുടെ life ലേക്ക് വരികയാണ്. ഇപ്പോഴാണ് അവരുടെ കണ്ണുകൾ തുറന്ന് അല്ലെങ്കിൽ ഹൃദയം തുറന്ന് നിങ്ങളെ കൂടുതൽ അറിയാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അവർ ശ്രമിച്ചിരിക്കുന്നത്. ഒരു relationship സന്തോഷകരമായിട്ട് കൊണ്ടുപോയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ പോലും മറ്റ് പല ആളുകളുടെ വാക്കുകൾ കേട്ട് അത് വിശ്വസിച്ച് നിങ്ങളെ ബ്ലെയിം ചെയ്തിരിക്കുന്ന ഒരു person ന്റെ energy ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു വ്യക്തികളുടെ വാക്കുകൾ കേട്ടത് കൊണ്ട് തന്നെ നിന്നുപോയ ഒരു ബന്ധമായതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങളുടെ relationship ൽ നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് patch up ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാതിരുന്നത്. നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ആ ഒരു പേഴ്സൺ എപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവ് ഉണ്ടായിക്കൊള്ളട്ടെ, ആ ഒരു time ൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തട്ടെ, നിങ്ങളായിട്ട് ഇനി എന്തായാലും ഇതിന്റെ പുറകെ നടക്കുന്നില്ല. കാരണം സത്യം നിങ്ങളുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നെങ്കിലും തിരിച്ചറിയും എന്നുള്ളൊരു നിങ്ങളുടെ വിശ്വാസം അതിവിടെ നമുക്ക് സാധ്യമാവുകയാണ്. കാരണം Three of Swords ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Hierophant ഇവിടെ വന്നിട്ടുണ്ട്. അവരിപ്പോ ഈ ഒരു time ൽ ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് സറണ്ടർ ആവാനായിട്ട് അവർ മനസ്സുകൊണ്ട് ഇപ്പോൾ അവരുടെ ചിന്താഗതിയൊക്കെ മാറ്റി ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ മനോഭാവത്തിൽ ഒരുപാട് വ്യത്യസ്തമായ ഭാവങ്ങൾ കൈവന്നിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം വ്യത്യസ്തത കൈവന്നിരിക്കുന്നു. ഈ ഒരു വിരഹം ഇപ്പൊ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഇവരായിട്ടാണല്ലോ ഇതിനകത്ത് relationship ന്റെ കാര്യത്തിൽ ശ്രമിക്കാതിരുന്നത് എന്നൊരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാതിരുന്നത് കൊണ്ടിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു situation life ൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് വരികയും അവർ അതേ സമയം തന്നെ അവരിപ്പോൾ ഒരുപാട് universe ഉമായിട്ട് അടുക്കുകയും മനസ്സുകൊണ്ട് ഒരുപാട് നിങ്ങളോട് ക്ഷമാപണം പറയുകയും ചെയ്യുന്നുണ്ട്. എത്രത്തോളം speed ലാണോ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത് അതേ speed ൽ തന്നെ ഇപ്പോൾ നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന ഈ ഒരു നായ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു reading ഉമായിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോൾ നിങ്ങളുടെ ഭൂതകാല ഓർമ്മകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ relationship ൽ നിങ്ങൾ പങ്കിട്ട് നിങ്ങൾ ആ ഒരു അനുഭവിച്ചറിഞ്ഞ ആ ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ ഓർത്തെടുത്തുകൊണ്ടിട്ട് ഇവർ നിങ്ങളിലേക്കുള്ളൊരു തിരിച്ചുവരവിനായിട്ടുള്ള യാത്രയിലാണ്. ഒരു സമയത്ത് നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ഗുണമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇവരുടെ കയ്യിൽ നിന്ന് യാതൊരുവിധ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ലഭിക്കാതെ വന്നപ്പോൾ ഇതിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അന്ന് അവർ സന്തോഷിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് അതിൽ വിശ്വസിച്ച് നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതേ യാത്രയിൽ തന്നെ നിങ്ങൾ പോയ അതേ വഴിയിലൂടെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിരിച്ചു വരികയാണ്.
അതും വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ്. Eight of Wands എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ കാർഡ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എത്രയും വേഗം നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം, നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച സ്വന്തം കയ്യിലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് രീതിക്കും ഒരു കഷ്ടപ്പാട് ചെയ്യാൻ തയ്യാറാവുകയാണ്. ആ ഒരു കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു വളർച്ച തന്നെയാണ് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ലക്ഷ്യമായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു relationship നെ എന്ത് എനർജി എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഒരു balancing ൽ തന്നെ relationship മുന്നോട്ടേക്ക് നയിക്കണം. ഇതിന്റെ ഒരു വിജയം തനിക്ക് അനിവാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ആ ഒരു കഴിഞ്ഞുപോയ നിമിഷങ്ങളെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ relationship നെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് ഏറ്റവും മെയിൻ ആയിട്ട് ഇവരായിട്ട് തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദൗത്യമായിട്ടാണ് കാണുന്നത്. സ്നേഹത്തിന്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹവും അതുപോലെ തന്നെ മറ്റു പലരും അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹവുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തൂക്കി നോക്കുമ്പോൾ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ത്രാസിൽ വെച്ച് തൂക്കി നോക്കുമ്പോൾ പോലും നിങ്ങൾ എന്ന് പറയുന്ന സ്നേഹമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു അവരുടെ ഒരു വികാരം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതത്തെ മുന്നോട്ടേക്ക് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഘടകം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പൊ ഈ ഒരു ബന്ധം ഒരിക്കലും വിട്ടുകളയാനായിട്ട് പറ്റില്ല. അതിനെ ഏറ്റവും ഒരു ട്രഷർ ആയിട്ട് തന്നെയാണ് ഇവരിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വന്നിരിക്കുന്നത് പോലും മെമ്മറീസ് ആണ്. നിങ്ങളുടെ relationship ന്റെ ആ ഒരു മെമ്മറീസ് ഒക്കെ ഈ ഒരു person ന്റെ മനസ്സിൽ വളരെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ Ten of Cups വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ഫാമിലി എനർജി ആണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് പോകാൻ നിന്നവരോ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്നവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പങ്കിട്ട ആ ഒരു നിമിഷങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരു person നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പോ അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് മിസ് ചെയ്യുകയാണ്. അതായിരുന്നു ഏറ്റവും നല്ല ഒരു കാലം, അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്നത് ഏറ്റവും നരകതുല്യമായ ഒരു ജീവിതമാണ്. തെറ്റിദ്ധാരണകൾ മൂലം തകർന്നു പോയ ഒരു ബന്ധമായതുകൊണ്ട് തന്നെ ആ ഒരു മെമ്മറീസ് ആണ് ഇവരെ ഇപ്പൊ ഏറ്റവും വേദനിപ്പിക്കുന്നത്. കാരണം അവരായിട്ടാണ് കൂടുതൽ നിങ്ങളെ മനസ്സിലാക്കാതിരുന്നത് എന്നുള്ളൊരു സത്യം അവർ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. സ്വന്തം emotions നെയും കാര്യങ്ങളെയും നിയന്ത്രിച്ച് പിടിച്ചിട്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് പ്രവർത്തിച്ചിരുന്ന താനാണ് ഈ ഒരു മണ്ടൻ അല്ലാന്നുണ്ടെങ്കിൽ താനാണ് ഒരു വിഡ്ഢി എന്നൊരു തിരിച്ചറിവ് ഇവരിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരുപാട് ഗിൽറ്റ് ഫീൽ തോന്നുന്നുണ്ട്. സ്വയം തന്നെ ഒരു ഷെയിം തോന്നുന്ന ഒരു അവസ്ഥ. കാരണം നിങ്ങളെ ഒന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കുറച്ച് സമയം നിങ്ങൾക്ക് തന്നിരുന്നെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കാനായിട്ടുള്ളൊരു സമയം നിങ്ങൾക്ക് തന്നിരുന്നെങ്കിലോ അവർക്ക് ഇതിലൊരു ക്ലാരിറ്റി ഒരുപക്ഷെ അന്നേ ലഭിക്കുമായിരുന്നു. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മറ്റ് വ്യക്തികളുടെ സാന്നിധ്യം ഇല്ലാതെ നിങ്ങൾക്കായിട്ട് തന്നെ തീർത്ത് മുന്നോട്ടേക്ക് പോകാമായിരുന്നു എന്നൊരു ചിന്ത അവർക്കിപ്പോ തോന്നുന്നുണ്ട്. Six of Cups ഇവിടെ വന്നിട്ടുണ്ട്.
നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ, പ്രണയം, സ്നേഹം, ആത്മാർത്ഥത, നിങ്ങൾക്കൊരു നീതി തരണമെന്നുള്ളൊരു ചിന്ത, ഇതെല്ലാം അവരുടെ ഉള്ളിലേക്ക് വരികയാണ്. നീതിപൂർവ്വം പ്രവർത്തിക്കണം ഇനി ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ലിസണിങ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുവാനും നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ കൂടെ സംസാരിക്കാനായിട്ട് പോലും ഒരു പക്ഷെ അവർ ചിലപ്പോൾ സമയം നേരത്തെ ചെലവഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ലിസൺ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തണം. അതിലൂടെ നിങ്ങളെ കൂടുതലായിട്ട് അറിയണം. മറ്റ് വ്യക്തികളിൽ നിന്നല്ല നിങ്ങളെ അറിയേണ്ടത് എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു relationship എല്ലാ രീതിക്കും ഒരു commitment കൂടി തന്നെ കൊണ്ടുപോകണം. ലോക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാ രീതിക്കും ഒരു കമ്മിറ്റ്മെന്റ് തന്നിട്ട് ഒരിക്കലും കൈവിട്ട് പോകാത്ത രീതിയിൽ ഒരു പ്രണയം എന്നുള്ള രീതിക്ക് മാത്രം നിൽക്കാതെ ഇതിലൊരു കമ്മിറ്റ്മെന്റ് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ഇവരിൽ നിന്നൊരു കമ്മിറ്റ്മെന്റ് ഒക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇവരൊരു ജഗളിങ് എനർജി കാണിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു relationship അത്രമാത്രം ഒരു സീരിയസ്നെസ് ആയിട്ട് ഇവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ ഇപ്പോൾ ഇവർക്ക് ഇവരുടെ മനസ്സിൽ ഇവർക്ക് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന വ്യത്യസ്തത, അതുപോലെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേദന, ആ ഒരു കുറ്റബോധം, അതിന്റെ എല്ലാം ഭാഗമായിട്ട് നിങ്ങൾ ഇതിനകത്ത് ഒരു ജെനുവിൻ പേഴ്സൺ ആണ് എന്നുള്ളത് അവർക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴും അതിനേക്കാൾ ഉപരി അവരുടെ ലൈഫിൽ അവർ വിശ്വസിച്ച ആളുകൾ ജെനുവിൻ ആയിട്ടുള്ള ആളുകളല്ലായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ടും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ഇനി കൈവിട്ട് പോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല. അതിലൊരു കമ്മിറ്റ്മെന്റ് തന്നിതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് എക്സ്പെക്ടേഷൻ വെച്ചിട്ട് ഇവരെ സ്നേഹിച്ച വ്യക്തികളായിരിക്കാം. അപ്പൊ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത രീതികളിൽ ഇവരിൽ നിന്ന് നിങ്ങൾക്കൊരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ലഭിക്കാതെ വന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു വേദന ഒരുപാട് വന്നിരിക്കുന്നത് എന്നുള്ളത് ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് അങ്ങോട്ട് നൽകണം. ആ ഒരു സ്നേഹത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പരാതി പറയാനോ ഒരു പരിഭവം പറയാനോ ഉള്ള ഒരു സാഹചര്യം ഇനി ഉണ്ടാക്കരുത്. ഇതിനെ എല്ലാ രീതിക്കും റിപ്പയർ ചെയ്തെടുക്കണം. ഈ ഒരു ബന്ധത്തിൽ വന്നിരിക്കുന്ന എല്ലാ കോട്ടങ്ങളും ഇവരായിട്ട് വരുത്തിയതായതുകൊണ്ട് തന്നെ ആ ഒരു ക്രാക്സ് കാര്യങ്ങളെല്ലാം relationship നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന അതിനെയെല്ലാം വളരെ കെയർഫുൾ ആയിട്ട് തന്നെ റിപ്പയർ ചെയ്തിട്ട് ആ ഒരു past ൽ ഉണ്ടായിരുന്ന അതേ ബ്യൂട്ടി വീണ്ടും റീസ്റ്റോർ ചെയ്യണം അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു മനോഹരമായ കാലമായിരിക്കാം ചിലപ്പോൾ നിങ്ങളും ഈ ഒരു person ഉമായിട്ട് നിങ്ങളുടെ relationship നെ past ൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലായിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തുമായിക്കൊള്ളട്ടെ, അത്രയും മനോഹരമായിട്ട് അത്രയും ധാർമ്മികതയോടുകൂടിയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധമായിട്ടാണ് ഇത് പോയിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ഈ ഒരു വിള്ളലുകളും കാര്യങ്ങളും എല്ലാം ഇനി അങ്ങോട്ടേക്ക് ആ പഴയ രീതിക്ക് തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമായിട്ട് വളരെ കെയർഫുൾ ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ രീതിക്കും ഒരു ഷീൽഡായിട്ട് നിൽക്കണം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്.
എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്നേഹത്തിന് ഒരു പ്രൊട്ടക്ഷൻ തരണം. മറ്റുള്ള വ്യക്തികളിൽ നിന്നുള്ള ഒരു ഷീൽഡ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് സ്വീകരിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ മറ്റുള്ള ആരെയും ഈ ഒരു ബന്ധത്തിലേക്ക് അടുപ്പിക്കാനായിട്ട് സാധ്യമല്ല. നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം അതുപോലെ നിങ്ങളുടെ സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവരായിരിക്കണം നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ. അതിപ്പോ നിങ്ങളൊരു male ഓ female ഓ ആരുമായിക്കൊള്ളട്ടെ, ആരാണോ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ആ ഒരു വ്യക്തി അവരിപ്പോൾ ആഗ്രഹിക്കുന്ന അവരുടെ ഒരു ചിന്തകൾ ആ ഒരു രീതിയിലാണ്. അവരുടെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് ഈ relationship ന്റെ protection ഓട് കൂടി ഇതിനെ മുന്നോട്ടേക്ക് മനോഹരമായിട്ട് നയിക്കുക എന്നുള്ളതാണ്. ഒരു കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോർമേഷൻ ആണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പാത്ത് എന്ന് പറയുന്നത്. പുതിയൊരു ഓപ്പർച്യൂണിറ്റി ഈ relationship ൽ കൊണ്ടുവരണം. നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു കോൺഫ്ലിക്റ്റ് കാര്യങ്ങളെ എല്ലാം തന്നെ കംപ്ലീറ്റ്ലി തീർത്ത് റിപ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് ഇതിന്റെ ഒരു ഗ്രോത്ത് മുന്നോട്ടേക്ക് വേണം. ഈ ഒരു ജേർണി എന്ന് പറയുന്നത് ഒരിക്കലും നിന്ന് പോകുന്ന ഒരു ജേർണി ആയിരിക്കരുത്. എന്നെന്നും നിലനിൽക്കുന്ന രീതിയിൽ ഈ ഒരു journey യുടെ മുന്നോട്ടേക്കുള്ള യാത്ര സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാ രീതിക്കും കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവർ ആഗ്രഹിക്കുകയും അതിലൂടെ പോവുകയും ചെയ്യുകയാണ്. അതിലൂടെ പോകുക എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു മെന്റാലിറ്റി, ഇവരുടെ life ൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ട് നടന്നിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെയും കൂടെ ആ ഒരു ഇഷ്ടം ഇവിടെ പരിഗണിക്കാനും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കുറച്ച് കാര്യങ്ങളിലെല്ലാം വ്യത്യസ്തത കൈവരിച്ച് അതിലൂടെ ഈ ഒരു ബന്ധത്തിനെ വളരെ നല്ല രീതിക്ക് ഒരു growth ലേക്ക് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഹിസ്റ്ററി വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ relationship ൽ വളരെ മനോഹരമായ ഒരു കാലം പോലെ നിങ്ങൾക്കിടയിൽ മോശപ്പെട്ട ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഹിസ്റ്ററി അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ടും ഇറേസ് ചെയ്ത് കളയണം. ഇറേസ് ചെയ്ത് കളഞ്ഞിട്ട് ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചർ എന്ന് പറയുന്നത് ആ ഒരു കഴിഞ്ഞു പോയ history യിൽ നല്ല കാലത്തിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ടുള്ളതായിരിക്കണം മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ. Future ഉം history യേക്കാൾ മനോഹരമായിരിക്കണം. അപ്പൊ അതേ രീതിയിൽ അവർ അതിനെക്കുറിച്ച് കൂടുതൽ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സമയത്ത് നിങ്ങൾക്കായിരുന്നു ഈ relationship ന്റെ കാര്യത്തിൽ expectations ഉം planning ഉം ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ദൗത്യം ഇവരിലേക്ക് ഒരു കർമ്മ പോലെ തിരിച്ചു വന്നിരിക്കുകയാണ്. കർമ്മ എന്ന് പറയുമ്പോൾ തിരിച്ചടിക്കുന്ന തിരിച്ചടി മാത്രമല്ല, ചിന്തകൾ പോലും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നു relationship ന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത്, അതിൽ ആ ഒരു എക്സ്പെക്ടേഷൻ നിങ്ങൾ വിട്ടപ്പോൾ ആ ഒരു കർമ്മ ഇവരിലേക്ക് വന്നിട്ട് ഇപ്പൊ അവർ ആ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ട് ഇവരാണ് ഇപ്പൊ ഇതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി തലയിൽ കൊണ്ടു നടക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുകയാണ്. മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കണം, ഇതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഏത് രീതിയിൽ ഇതിനെ മനോഹരമാക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവരിപ്പോ തന്നെ എഴുതി തുടങ്ങിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അവരെല്ലാം പ്ലാൻ ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. വലിയൊരു ക്ഷമാപണം ഇതിനോടകം തന്നെ നിങ്ങളുടെ പേഴ്സൺ മനസ്സുകൊണ്ടിട്ട് നിങ്ങളോട് നടത്തി കഴിഞ്ഞു. നിങ്ങളുടെ relationship ൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ട്രസ്റ്റ് കാര്യങ്ങളെല്ലാം ഇനി റീസ്റ്റോർ ചെയ്യണം.
അതിനു വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് നേരിട്ടൊരു communication ആവശ്യമാണ്. ആ ഒരു നേരിട്ടുള്ള communication ലൂടെ ഈ ഒരു relationship ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകണം. അവർ പോയിരുന്ന അതേ ഒരു പകുതി വഴിയിൽ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗമൊക്കെ എത്തിയപ്പോഴായിരിക്കാം അവർക്ക് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒരു തിരിച്ചുവരവ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു relationship ൽ എല്ലാവിധ ക്ഷമാപണവും നടത്തി ആ ഒരു trust വീണ്ടെടുത്ത് ആ ഒരു ഹൃദയം, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ആ ഒരു വേദനകളെ completely മാറ്റണം. അതിനെയെല്ലാം cleanse ചെയ്ത് കളഞ്ഞിട്ട് യഥാർത്ഥമായ ഒരു സ്നേഹവും വിശ്വാസവും നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ഹൃദയത്തിലും നിറയ്ക്കാനുള്ള ഒരു ദൗത്യം ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനു വേണ്ടി തന്നെയാണ് ഒരു commitment ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു commitment നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സമയം ഒരുപക്ഷെ relationship ൽ ഉണ്ടായിരുന്നിരിക്കാം. അന്ന് അവർ നിങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിന്റെ ഒരു പോളിഷ് ചെയ്തെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ relationship ലുള്ള പ്രശ്നങ്ങളെല്ലാം completely polish ചെയ്തിട്ട് മങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ കൂടുതൽ സ്ട്രോങ് ആക്കിയിട്ട് വളരെ ഒരു ബോണ്ടിങ് നിങ്ങൾക്കിടയിൽ കൊണ്ടുവരിക. ഒരു മ്യൂച്വൽ ബോണ്ടിങ് കൊണ്ടുവന്നിട്ട് അതിനെ പോളിഷ് ചെയ്ത് ഈ ഒരു ബന്ധത്തിനെ ഏറ്റവും മഹത്തരമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ ആണ് ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ relationship നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ ഒരു സമയത്താണ് അവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലായിരിക്കുന്നത്, നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു തിരിച്ചറിവ് അവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇനി ഇതിനൊരു ബിൽഡിംഗ് എന്ന് വെച്ചാൽ, ബിൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ, ആ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്തിട്ട് വേണം ഇതിനെ ഒരു മീനിങ്ഫുൾ ആക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഒരു സന്തോഷകരമായ ലൈഫ് ആയിരിക്കണം, ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സ് ആയിരിക്കണം നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ഒരു ലൈഫ് അല്ലെങ്കിൽ ആ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ ഈ ഒരു കാര്യത്തിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് യൂണിവേഴ്സ് ആയിട്ട് ഒരുപാട് കണക്ട് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു connection ലൂടെ അവരാൽ കഴിയുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന രീതിയിലെല്ലാം അവരിപ്പോ ഈ relationship നെ മനോഹരമാക്കാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവരെ തന്നെ അവരൊന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം അവർക്കിടയിലും അവർക്ക് കുറെ ബാഡ് ആയിട്ടുള്ള ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും അവരുടെ life ൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു character ലും ആ ഒരു രീതികൾക്കും എല്ലാം കംപ്ലീറ്റ്ലി ഒരു മാറ്റം കൊണ്ടുവരണം. ഇതിന്റെ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഒരു സ്ട്രോങ് ആയിട്ടുള്ളതായിരിക്കണം. അതുപോലെ തന്നെ ട്രസ്റ്റ്ഫുൾ ആയിരിക്കണം. നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സപ്പോർട്ട് എത്രത്തോളം ആയിരുന്നോ അതിനേക്കാൾ ഒരു ഇരട്ടി, ഒരു പരിധി കൂടുതലെങ്കിലും നിങ്ങളിലേക്ക് ആ ഒരു സപ്പോർട്ട് നൽകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇപ്പൊ ഇവരുടെ ഇൻഡ്യൂഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കാണിക്കുന്നത് നമുക്കിവിടെ. ഓക്കെ, അവരുടെ ചിന്തകളിൽ വന്നിരിക്കുന്ന, അവരുടെ മനോഭാവത്തിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം, ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ മനോഭാവങ്ങൾക്കും അവരുടെ കാഴ്ചപ്പാടുകൾക്കും എല്ലാം വിപരീതമായിട്ട് നിങ്ങളെ കൂടുതലായിട്ട് അറിയാനും നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാനും ഇപ്പോൾ അവർ ശ്രമിക്കുന്നുണ്ട്. അത് ഈ ഒരു സത്യത്തിന്റെ വെളിപ്പെടുത്തൽ തന്നെയാണ്. ആ ഒരു യൂണിവേഴ്സൽ ടൈം ആയപ്പോഴേക്കും ഇവരുടെ ഉള്ളിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവ്, ഇല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് അവരുടെ മുന്നിലേക്ക് അത് തെളിയിച്ചിരിക്കുകയാണ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത വ്യക്തികളുടെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്വഭാവം, അവരിപ്പോ തിരിച്ചറിയുന്നുണ്ട്. അതിനവരിപ്പോ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട് ഈ ഒരു universe നോട്. നിങ്ങൾക്ക് മുന്നിൽ സറണ്ടർ ആയിട്ട് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഈ ഒരു സമയത്ത് അവർ ഈ ഒരു universe നോട് ആദ്യമേ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്. ഒന്നെന്ന് പറയുന്നത് അവരുടെ life ൽ ഈ ഒരു കാര്യങ്ങളെല്ലാം അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞതിന്. മറ്റൊന്ന് എന്ന് പറയുന്നത് നിങ്ങളെ പോലൊരു വ്യക്തിയെ അവരുടെ life ലേക്ക് അവർക്ക് ലഭിച്ചതിന്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർക്ക് വാല്യബിൾ ആണ്. ഓക്കെ, നിങ്ങളെല്ലാം രീതിക്കും പെർഫെക്റ്റ് എന്നുള്ള രീതിക്കല്ല, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ക്വാളിറ്റീസ് നിങ്ങളിൽ അവർ കണ്ടിട്ടുണ്ട്. പക്ഷെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടിട്ട് അത് തിരിച്ചറിയാതെ അവർ മുഖം തിരിച്ച് പോയത് കൊണ്ടിട്ട് അവർക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു നഷ്ടത്തിനെ ഇനി എല്ലാ രീതിക്കും ബാലൻസ് ചെയ്തിട്ട് വേണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. കംപ്ലീറ്റ്ലി ഒരു ഹീലിംഗ് നിങ്ങൾക്ക് ആവശ്യമാണ്. അത് അവരിപ്പോ തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിനേറ്റിരിക്കുന്ന മുറിവ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു മുറിവായിരിക്കില്ല. നമ്മളുടെ ഒറ്റ വാക്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ്, കാര്യങ്ങൾ, പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു പോയാലും അനുഭവിച്ചിരിക്കുന്ന നിങ്ങൾ അതിന്റെ ഒരു തീവ്രത എന്ന് പറയുന്നത് ഒരുപക്ഷെ ചിലവർക്ക് കേസിലൊക്കെ വളരെ വലിയ രീതിയിലുള്ള വേദനകളായിരിക്കാം ഈ ഒരു ഇഷ്യൂസ് കാരണം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. ചിലവരുടെ കേസിൽ നിങ്ങൾക്കിടയിൽ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമായിരിക്കാം. അപ്പൊ ഏത് രീതിയിലായാലും അനുഭവിച്ച നിങ്ങളുടെ ആ ഒരു പെയിൻ എന്ന് പറയുന്നത് അത്രത്തോളം ഒരു മനസ്സിനെ തകർക്കുന്ന അല്ലെങ്കിൽ നെഞ്ച് തകരുന്ന ഒരു വേദനയിലൂടെയൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു പെയിൻ ഇപ്പൊ ഇവർ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു ഹീലിംഗ് ആവശ്യമാണ് എന്നുള്ളത് ഇവർ തിരിച്ചറിയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോ ഒരു transformation ലേക്ക് തയ്യാറാകുന്നത്. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ഈ relationship നെ കൊണ്ടുവരാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ഇവരുടെ സ്വഭാവത്തെ പോലും മാറ്റാനും ഇവർ തയ്യാറാകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ് അവരുടെ ആ ഒരു mentality യിലേക്ക് മാറാനുള്ള കാരണം. ഇവരൊരിക്കലും നിങ്ങളെ ഇഷ്ടപ്പെടാതെ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് പോയ വ്യക്തികളല്ല. തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ relationship ൽ നിന്ന് പോയ വ്യക്തികളുടെ energy യാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഒരു എക്സ്റ്റേണൽ love ന് പ്രാധാന്യം കൊടുത്തിട്ട് പോയിരിക്കുക. എക്സ്റ്റേണൽ ലവ് എന്ന് പറയുമ്പോൾ മറ്റു പല വ്യക്തികൾ, കൂട്ടുകാരായിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ഏത് situation ഉം ആയിക്കോട്ടെ, അവരുടെ വാക്കുകൾ കേട്ടിട്ട് അവരാണ് ശരിയായിട്ടുള്ള സ്നേഹം എന്നുള്ള രീതിക്ക് പോയിരിക്കുന്ന വ്യക്തികളായതുകൊണ്ട് ഇനി ആ ഒരു എക്സ്റ്റേണൽ love നേക്കാൾ വാല്യൂ എന്ന് പറയുന്നത് നിങ്ങളുടെ relationship നായിരിക്കണം എന്നുള്ള ക്ലാരിറ്റി ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇവർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അവർക്ക് അവരുടെ ഹൃദയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ തുറന്നു വെച്ചിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് അവരുടേതെന്ന് പറയാം. നിങ്ങൾക്കൊരു സർപ്രൈസ് തരണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരു ഫാസ്റ്റ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം ഒരു സർപ്രൈസ് ആയിട്ട് വേണം നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരാൻ. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഒരു ഫ്രഷ് ആയിട്ടുള്ള സ്റ്റാർട്ട് ആയിട്ട് നിങ്ങളിലേക്ക് വരണം.
നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ഹൃദയത്തിന്റെ വാതിൽ, അവരുടെ മനസ്സിന്റെ ആ ഒരു വാതിൽ എല്ലാ രീതിയിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തുറന്നു കഴിഞ്ഞു. ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ ചിന്താഗതികൾക്കെല്ലാം വ്യത്യസ്തമായ ഒരു ഭാവത്തിലേക്ക് വന്നിട്ട് അവരുടെ മനോഭാവം എല്ലാം കംപ്ലീറ്റ്ലി മാറി തുറന്ന സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ അത്രമാത്രം സത്യസന്ധമായിട്ടുള്ള നിഷ്കളങ്കമായ ഒരു മനസ്സോടു കൂടി അവരിപ്പോൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവിനും നിങ്ങളുടെ ആ ഒരു സത്യം തിരിച്ചറിഞ്ഞ് അവർ മനസ്സിലാക്കുന്ന ഒരു സമയത്തിനും വേണ്ടി വെയിറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് ടൈം ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വരാനായിട്ട് തൊട്ടടുത്ത് എത്തിയിരിക്കുന്നത്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും നിലച്ചു പോകുന്ന ഒരു ബന്ധമല്ല. ഇതിങ്ങനെ ചെയിൻ പോലെ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. വളരെ സത്യസന്ധമായ ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അൺബ്രേക്കബിൾ ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരിക്കലും മറ്റൊരു വ്യക്തികൾക്കും തകർക്കാൻ സാധിക്കുകയില്ല. സത്യങ്ങൾ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് വീണ്ടും ഒരു കൂടിച്ചേരൽ വരും. ആ ഒരു കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത്. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ടിട്ടാണ് ഈ ഒരു കാര്യങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നെന്ന് പറഞ്ഞാലും കംപ്ലീറ്റ്ലി അത് ബ്രേക്ക് ആയിട്ട് പോകാത്തത്. ആ ഒരു കമ്മിറ്റ്മെന്റോട് കൂടി ആ ഒരു സത്യസന്ധമായ സ്നേഹം നിങ്ങളിലേക്ക് പകുത്ത് നൽകിക്കൊണ്ട് ഇവരിപ്പോ ആ ഒരു പോയ വഴിയിൽ നിന്നും തിരിച്ചുള്ള യാത്രയിലാണ്. ഈ ഒരു സ്നേഹം എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നേടണം എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പോൾ നിഴലിച്ച് നിൽക്കുന്നത്. അവരുടെ ആ ഒരു നെഞ്ച് അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഇനി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ചിന്തയിലേക്കായി പോയിട്ടുണ്ട്. കാരണം ഈ പ്രശ്നങ്ങൾ ഇത്രത്തോളം ഉണ്ടായി അവരായിട്ട് നിങ്ങളെ ബ്ലെയിം ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചൊക്കെ പോയിരിക്കുന്നത് കൊണ്ടിട്ട് അവരുടെ മനസ്സിന്റെ ഒരു ഭയം എന്ന് പറയുന്നതിന് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടും ഇവർ കേൾക്കാതിരുന്നിട്ടുണ്ടല്ലോ ഓരോ കാര്യങ്ങളും, അപ്പൊ ഇനി വരുന്ന സമയത്ത് നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊരു ചിന്തയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ്ലി അവരെ തന്നെ മാറ്റാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ മനോഭാവമാണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുകളാണെന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അവർ മാറ്റുന്നത് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഭയമാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഒരു ചിന്തകളും അവരുടെ ഒരു കാഴ്ചപ്പാടുകളും ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പേഴ്സണും ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. 28 ഡിസംബർ എന്നൊരു മന്ത്, എസ് എന്നൊരു ലെറ്റർ, പുണർതം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, അവിട്ടം, 1968, പത്തനംതിട്ട, ആർ എന്നൊരു ലെറ്റർ, 1993, സാജിറ്റേറിയസ് വന്നിട്ടുണ്ട്, 7 എന്നൊരു നമ്പർ, കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, ടി എന്നൊരു ലെറ്റർ, കാലിക്കറ്റ്, 7 again വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് വരുന്ന നമ്പേഴ്സ് ഒക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഡി എന്നൊരു ലെറ്റർ, ജൂൺ, ഒ എന്നൊരു ലെറ്റർ, ചോതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, വയനാട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആർ ആണ്. ആർ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ലെറ്റർ ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കത് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾക്കതിനെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കത് കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പൊ നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.